തനിക്കെതിരെ ഏതെങ്കിലും ഒരു എതിർ ബോളർ എന്തെങ്കിലും പറഞ്ഞാലോ എതിർ ടീം താരങ്ങൾ പ്രകോപിച്ചാലോ അതിന് അതേ നാണയത്തിൽ മറുപടി കൊടുക്കുന്ന ഗൗതം ഗംഭീറിനെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇന്ന് ഇന്ത്യയുടെ മുഖ്യ പരിശീലകനാണ് ഗൗതം ഗംഭീർ. എന്നാൽ താൻ കളിക്കുന്ന കാലത്ത് ആക്രമണത്തിന്റെ അവസാന വാക്കായ ഗൗതം ഗംഭീർ പേടിച്ച താരം ആരാണ്? അല്ലെങ്കിൽ ഗൗതം ഗംഭീറിനെ പേടിപ്പിച്ച എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടോ? എന്തായാലും ഇതിനെല്ലാം ഗൗതം ഗംഭീർ ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാനങ്ങനെ പേടിച്ച താരമൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ ഒരു ഇൻസിഡൻ്റ് ഉണ്ട്. രണ്ടായിരത്തി പതിനാല് ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ സമയമായിരുന്നു. ഞാനന്ന് കൊൽക്കത്തയ്ക്കായി കളിക്കുന്നു. തുടർച്ചയായി മൂന്ന് മത്സരങ്ങളിൽ ഞാൻ പൂജ്യനായി പുറത്താകുന്നു. നാലാം മത്സരത്തിലേക്ക് ഞങ്ങൾ കടക്കുന്നു. ആ സമയം ശരിക്കും ബാറ്റ് ചെയ്യാൻ എനിക്ക് ഭയം തോന്നി. ഓപ്പണറായി ഇറങ്ങാൻ ഭയപ്പെട്ട ഞാൻ മനീഷ് പാണ്ഡെയോട് ഓപ്പൺ ചെയ്യാൻ പറയുന്നു. മനീഷ് ആകട്ടെ മികച്ച ഫോമിൽ കളിക്കുന്ന സമയമായിരുന്നു അത്. ഓപ്പണിങ്ങിന് ഇറങ്ങിയ മനീഷ് പൂജ്യനായി പുറത്തായി. തൊട്ട് പിന്നാലെ ഇറങ്ങിയ എനിക്ക് ഒരു റൺ മാത്രമാണ് നേടാൻ സാധിച്ചത്. ശരിക്കും എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നി. മനീഷിനോട് ചെയ്ത തെറ്റിന് ഞാൻ അവനോട് മാപ്പ് പറഞ്ഞു. ഇനി ഒരിക്കലും ഞാൻ ഇങ്ങനെയൊന്നും പറയില്ല എന്ന് അവനോട് പറഞ്ഞു. പിന്നീട് എനിക്ക് വാശിയായിരുന്നു. തിരിച്ചു വരാൻ ഞാൻ ആഗ്രഹിച്ചു. അടുത്ത മത്സരത്തിൽ ആദ്യ പന്തിൽ ബൗണ്ടറി നേടിയാണ് പിന്നീട് ആ സീസൺ എനിക്ക് സെറ്റായത്. അവിടെ ഞങ്ങൾ കിരീടം നേടുക വരെ ചെയ്തു. ഇതാണ് ഗൗതം ഗംഭീർ പറഞ്ഞിട്ടുള്ള വാക്കുകൾ. എന്നാലും രണ്ടായിരത്തി പതിനാല് I P L സീസണിൽ പഞ്ചാബ് കിങ്സിനെ തകർത്തെറിഞ്ഞായിരുന്നു കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് വിജയ കിരീടം സ്വന്തമാക്കിയത് എന്ന് ഓർക്കുക.